എന്റെ പ്രേമ സമ്മാനമേ. ഈ തണ്ടി ഇവിടെ തന്നെ ഉണ്ടായിരുന്ന?
എന്തായി പോയിട്ട് കണ്ടോ?
കണ്ടു. കാണുക മാത്രമല്ല ഒരുപാട് സംസാരിക്കുകയും ചെയ്തു. സംസാരിച്ച് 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 സമയം പോയതേ അറിഞ്ഞില്ല. നീ പോയിട്ടെന്തായി?
ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞു.
പെട്ടെന്നായിരുന്ന?
രജിസ്റ്റർ മാരേജായിരുന്നു.
ഓ, ആ
ഇപ്പൊ രഹസ്യമാക്കി വെച്ചിരിക്കുക. പരസ്യമായിട്ട് നാട്ടുകാരെയൊക്കെ വിളിക്കുമ്പോ ഞാൻ നിന്നെ വിളിക്കാം.
ആ Thank you. പക്ഷെ സോറി കേട്ടോ, ആ സമയത്ത് ഞാനിവിടെ ഉണ്ടാവാൻ സാധ്യതയില്ല. ഞങ്ങൾ ജാഫ്നയിൽ ഹണിമൂണിലായിരിക്കും.
എന്നാ ചെല്ല്.
ഓ ഓ ഓ
ഓ പോ. ഏ.
ആ I love you.
പ്രിയപ്പെട്ട ഗിരീഷേട്ടന് ഞാൻ ആരെന്ന് വെളിപ്പെടുത്തുന്നില്ല, എങ്കിലും ഒരു സൂചന തരാം. എന്റെ പേര് സംഗീതത്തിലുണ്ട് സംസാരത്തിലില്ല, തുമ്മലിലുണ്ട് ചമ്മലിലില്ല.
എന്റെ പേര് രംഭയിലുണ്ട്, മേനകയിലില്ല. ഗീർവാണത്തിലുണ്ട്, നീർവാണത്തിലില്ല. അലവലാതിയിലുണ്ട്, ചെറ്റയിലില്ല.
എന്റെ സ്നേഹത്തിന്റെ ഗന്ധം ഈ പുഷ്പത്തിലുണ്ട്.
സ്നേഹത്തിന്റെ ഗന്ധം ശരിക്കും കിട്ടാൻ വേണ്ടി പൂവിനിത്തിരി മുളക് പൊടി ഇട്ടത് എത്ര നന്നായല്ലേ?
ഓ, രാവിലെ മുഴുവൻ എവിടെയെങ്കിലും തെണ്ടിത്തിരിഞ്ഞ് അറിഞ്ഞിട്ട് കയറി വരും. ജലദോഷം കുഷ്ഠമൊക്കെ ആയിട്ട് ചെറ്റ. ഏ, എന്റെ സ്നേഹത്തിന്റെ ഗന്ധം ഈ പുഷ്പത്തിലുണ്ട്. ഇത് മറ്റ് ലത പാമ്പാന്ന് പറഞ്ഞാൽ അറിയില്ല.
ഞാൻ സോമന, കലാക്ഷേത്ര കൺവീനർ. ഏ എച്ചിയാ? എച്ചി നിന്റെ തന്ത. ശരിയാക്കി തരാടാ, ഞാനങ്ങോട്ട് വരുന്നുണ്ട്.
സ്നേഹത്തിന്റെ ഗന്ധത്തിന് ഇത്രയേ എരിവുണ്ടാവും ഞാൻ വിചാരിച്ചില്ല. ഓ എന്റെ പേര് സംഗീതത്തിലുണ്ട്, സംസാരത്തിലില്ല. ഓ ഓ ഓ
അലവലാതിയിലുണ്ടില്ല. ആ രംഗീല. ഏ രംഗീലേ, അങ്ങനെ ഒരു പേരുണ്ടാ? ഏ അതൊരു സിനിമ പേരല്ലേ? കള്ള പുല്ലുകളെ. അലവലാതിയിലുണ്ട് രംഭയിലും മേനക അവളെ അച്ഛന്റെ അലവലാതി ചെറ്റകള്, അവളെ അവളെ പെട്ടി പട്ടികള്.
ഗീതു. ആരെ? ഗീതു? ഏ, അവളാ?
പിള്ളച്ചേട്ടാ ഒന്ന് ചവിട്ടി
നീ വല്ലതും കണ്ട?
നോക്കി.
ഭസ്മാസുര മോഹിനി. ആ, ഇവൻ തന്നെ മതി, ഇറങ്ങ്.
അല്ല, ഇതാരൊക്കെയാ വന്നിരിക്കണേ? വരണം, ഇരിക്കണം. ആ, എവിടുന്ന് വരുന്നു? എന്താ നിങ്ങളുടെ പേര്? ചായയോ കാപ്പിയോ?
അത് രണ്ടും അല്ല ഞങ്ങളുടെ പേര്. എന്റെ പേര് പിള്ള, ഇവന്റെ പേര് ഞങ്ങൾ ഈ ഭസ്മാസുര മോഹിനി ആ
കുഞ്ഞികൃഷ്ണൻ. ബുക്ക് ചെയ്യാൻ വന്നതാ.
എന്നാ സാധനം വേണ്ടത്? ഏതാ സ്ഥലം?
സ്ഥലം
സ്ഥലം
പരിശുദ്ധമായിട്ടുള്ള ഗ്രാമാണ് പുതുക്കോട്ട. പുതുക്കോട്ട.
പുതുക്കോട്ടെ. എന്റെ അമ്മോ, രാജപ്പോ, ദേ പുതുക്കോട്ടേന്ന് പരിപാടി ബുക്ക് ചെയ്യാൻ വന്നിരിക്കണു.
എന്താ ചേട്ടാ? ആഞ്ജനേയ.
എന്നാ പിന്നെ അഡ്വാൻസ് അങ്ങോട്ട് വീശ.
എന്റെ പൊന്നു ചേട്ടാ, ശ്രീലങ്കയിലാണ് പത്ത് ദിവസത്തെ പരിപാടിയാണെന്ന് പറഞ്ഞാലും ഒരു അഡ്വാൻസും കൂടാതെ ഞാൻ വന്ന് കളിച്ചു തരാം. ഇത് മാത്രം പറയരുത്.
അല്ല, കാശ് എത്ര വേണ്ടെന്ന് വെച്ചാ കൂട്ടി ചോദിച്ചോളൂ.
ഒന്നും വേണ്ട, പുതുക്കോട്ടയിലേക്ക് ഞങ്ങളില്ല. ബോംബിട്ട് നശിപ്പിക്കേണ്ട സ്ഥലം അത്.
ബോംബിടണോ ബോംബിടണോ തീരുമാനിക്കുന്നത് ഞങ്ങളാ.
ഇറങ്ങിക്ക ഇറങ്ങിക്ക.
ഇറങ്ങിക്കോ ഇറങ്ങിക്കോ.
എന്നാ ഞങ്ങളിനി ഇറങ്ങട്ടെ.
ആ ആ
ഏ അല്ല, ഈ ഭസ്മാസുര മോഹിനിലെ ഹനുമാന്റെ വേഷാണോ ചെയ്യണേ?
അതെ.
അപ്പൊ പിന്നെ നിനക്ക് മേക്കപ്പിന്റെ ആവശ്യമില്ലടാ. വാടാ. ഭാഷ മാഷ, ഞങ്ങള് പറയുന്ന ഭാഷ ഒന്നും മനസ്സിലാക്കാൻ.
എന്ത് ധൈര്യത്തിലാണ് പിന്നെ നീയൊക്കെ വന്നത്? കഴിഞ്ഞ കൊല്ലം മേജിക് കാണിക്കാൻ വന്ന എന്നെ കയ്യും കാലും കൂട്ടിക്കെട്ടി പെട്ടിയിലാക്കി വിട്ടവരല്ലേ നീയൊക്കെ?
അത് കഴിഞ്ഞ കൊല്ലല്ലേ, ഇത് ഇക്കൊല്ലത്തെ പരിപാടിയാ. ആളുകളൊക്കെ ഭയങ്കര ഡീസന്റ് ആയി ചേട്ടാ.
മിണ്ടിപ്പോകരുത്, സ്ഥലം വിട്ടോ, അല്ലെങ്കിൽ രണ്ടിനും കൊരങ്ങാക്കി മാറ്റും ഞാൻ.
എന്നിട്ട്
അങ്ങനെ ആ മാജിക്കുകാരൻ എന്നെ കൊരങ്ങാക്കുന്നു പറഞ്ഞു.
എന്നെയും.
എന്നെ ഇപ്പൊ പ്രത്യേകിച്ച് കൊരങ്ങാക്കേണ്ട കാര്യമൊന്നുമില്ല.
അയ്യോ, ഈ പറയുന്നത്ര കുഴപ്പം പിടിച്ച സ്ഥലമാണോ പുതുക്കോട്ട?
പറയുന്നതിൽ ഇത്തിരി കാര്യമുണ്ടെന്ന് കൂട്ടിക്കോളൂ. ഈ ഉത്സവം നടത്തണത് എന്നെ തല്ലുണ്ടാക്കാനാ.
അതെ, കഴിഞ്ഞ തവണ മാജിക് കാണിക്കാൻ വന്ന ആള് ഒരൊറ്റ മാജിക്കേ കാണിച്ചുള്ളൂ. ബാക്കി മാജിക്കൊക്കെ പുതുക്കോട്ടക്കാരുടെ ശരീരത്തെ കാണിച്ചത്.
ഉത്സവത്തിന് പ്രോഗ്രാമായിട്ട് കഥാപ്രസംഗം മതിയോ?
എന്ത് പണ്ടാറായാലും മതി.
എങ്കി ഞങ്ങളൊരു പാർട്ടിയെ തരാം.
തല്ലുകൊണ്ട് പരിചയമുള്ള പാർട്ടിയാണോ?
നീ മിണ്ടരുത്
നിങ്ങൾക്ക് പറ്റിയ പാർട്ടി തന്നെയാ.
മോളേറ്റ.
ഏറ്റവുന്നേ.
ആ നൂറായിസ ഗീതുമോളുടെ കാര്യം പറഞ്ഞ ദേ നാവെടുത്തേ ഉള്ളൂ.
എന്താ ഒരറിയിപ്പും ഇല്ലാതെ പിള്ളച്ചേട്ടനും കുഞ്ഞീഷനും പെട്ടെന്ന്?
ഉത്സവത്തിന് പ്രോഗ്രാം ബുക്ക് ചെയ്യാൻ വേണ്ടി വന്നതാ. അപ്പൊ ഗീതുമോൾ ഒന്ന് കണ്ടിട്ട് പോവാന്ന് കരുതി വന്നേ.
ചേട്ടാ.
പിന്നെ ഞാൻ വന്നത് ഉത്സവത്തിന് ഗീതുമോളെ ക്ഷണിക്കാനും കൂടി വേണ്ടിയിട്ടാ. ഇത്തവണ നിർബന്ധമായിട്ട് വരണമെന്ന് പറയാൻ പറഞ്ഞു.
ആര്?
രണ്ടു കൂട്ടരും പറഞ്ഞു. മാടശ്ശേരിന്നും പാലത്തറയെന്നും പ്രത്യേകം പ്രത്യേകം പറഞ്ഞയച്ചതാ.
ഞാൻ വരുന്നില്ല. വന്നിട്ട് എന്തിനാ? അതിന്റെ പേരിൽ തല്ലും വഴക്കുണ്ടാക്കാനല്ലേ?
ഒന്നും ഉണ്ടാവില്ല, ഒക്കെ ഈ പിള്ളച്ചേട്ടൻ നോക്കിക്കോളാം. പിന്നെ ഈ ഉത്സവത്തിന് മോളുടെ അച്ഛൻ എത്തുമെന്ന് പറഞ്ഞിരിക്കല്ലേ. വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, അറിയിക്കേണ്ടത് അറിയിക്കാതെ പറ്റില്ലല്ലോ. തമ്പി അദ്ദേഹം ഉത്സവത്തിന് എത്തുന്ന അറിഞ്ഞോടെ അവിടെ പോലീസുകാരുടെ ഒരു ബഹള. പാലത്തറയിലും മാടശ്ശേരിയിലും ചില ഒരുക്കങ്ങളൊക്കെ നടക്കുന്നുണ്ട്. തോക്കും നാടൻ ബോംബും ഒക്കെ കരുതുന്നുണ്ടെന്നാണ് അറിഞ്ഞത്. ഈ അവസ്ഥയില് അവരെ ഒന്ന് പറഞ്ഞു നിർത്താൻ മോളെ കൊണ്ട് മാത്രമേ സാധിക്കൂ. അതുകൊണ്ട് കൂടി പറയാ, മോള് വരണം, വന്നേ പറ്റൂ.
കളിയാക്കല്ലേ?
ചേട്ടൻ എന്തൊരു സ്മാർട്ടാ, ഒരു മീശ വെച്ചൂടെ?
ആണോ? മീശ വെക്കാഞ്ഞിട്ടല്ല, വരാഞ്ഞിട്ടാ.
ചേട്ടൻ ബൈക്ക് ഓടിക്കാൻ അറിയോ?
പിന്നെ എന്തേ?
ബൈക്കിന്റെ പുറകിലിരുന്ന് ചെത്താ എനിക്ക് ഭയങ്കര കൊതിയാ.
ഞങ്ങളുടെ നാട്ടിലൊക്കെ ചെത്തുന്നത് തെങ്ങിന്റെ മണ്ടയിലിരുന്നാ.
എന്തേ സ്വകാര്യം പറച്ചിൽ ഇനിയും തീർന്നില്ലേ?
ഏയ് അത്രയ്ക്കൊന്നുമില്ല, ഉത്സവത്തിന് വരണമെന്ന് പറയായിരുന്നു.
അവള് വരും. അവള് മാത്രമല്ല, ഈ ഉത്സവത്തിന് ഞങ്ങൾ എല്ലാവരും വരുന്നുണ്ട്.
അപ്പോഴേ അടുത്ത് വേറെ കോളേജ് ഉണ്ടെങ്കിൽ അവിടുത്തെ പെമ്പിള്ളേരും കൂടി വിളിച്ചോ, ഉത്സവം ആകെ ഒന്ന് കൊഴുക്കട്ടെ. ആ
കുഞ്ഞികൃഷ്ണ, നിന്നെ അധികം നേരം ഇവിടെ നിർത്തണില്ല, നിന്റെ ഷുഗർ കൂടും. അപ്പൊ വരട്ടെ.
പിള്ളച്ചേട്ടൻ നേരെ നാട്ടിലേക്കല്ലേ?
അല്ല, ഇനിയും കുറെ കലാകാരന്മാരുടെ തല്ലും തൊഴിയും കൊള്ളാനുണ്ട്. ഇതെന്റെ ജാതകത്തിലുള്ളതാ. അല്ല, സാറ് വരണില്ലാവോ?
അപ്പൊ അവിടെ കാണാം. കുട്ടി വരില്ലേ?
ഡോ, തനിക്ക് എന്റെ കൂടെ വരാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഒരു കാര്യം ചെയ്യ് ഗീതു, ഇയാൾ ഇവിടെ കൂടിക്കോട്ടെ. നിങ്ങളുടെ തുണി അലക്കാനും അടിച്ചു വരാനൊക്കെ ഒരാളായില്ലേ?
അതെ, ഞാൻ ഒറ്റയ്ക്കുള്ളപ്പോ എന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞോ. പക്ഷെ ഈ പെമ്പിള്ളേരുടെ മുമ്പിൽ വെച്ച് എന്നെ കളിയാക്കിയാലുണ്ടല്ലോ.
ആ ചെവി ഇങ്ങോട്ട് തന്നേ മോനെ. പോടാ പട്ടി.
ആ ചെവി ഒന്ന് തരൂ. പോയില്ലെങ്കിൽ താൻ എന്ത് ചെയ്യുമോടോ പിള്ളച്ചേട്ടാ.
ദേ, ഇത്തവണ ഉത്സവത്തിന് ഞങ്ങളുടെ വക ഒരു പ്രോഗ്രാം ഉണ്ട്, കഥാപ്രസംഗം.
അപ്പുറത്ത് രണ്ട് വായി നോക്കിയാളില്ലേ, ഗാനഭൂഷണം കൊച്ചിൻ ബ്രദേഴ്സ്, അവരുടെയാ.
ഏയ് അതൊന്നും വേണ്ട.
വേണം ഗീതു, അവർക്ക് ഒറ്റ പ്രോഗ്രാമില്ല. ആ പാവങ്ങൾക്ക് ഒരു സഹായം ആവട്ടെ എന്ന് കരുതിയാ.
വാൾ വീശി ചേർന്ന് മാറി ഇടപുറ കൊണ്ട് ചാടി വീണ് വലപുറ കൊണ്ട് ചാടി വെട്ടി കേറി അടിവാളിന് വീശി പണ്ടാരടങ്ങാൻ ഉയരം പൊങ്ങി മാറി സർപ്പനിലയിൽ വാൾ വീശി ഗജമുഖം കൊണ്ടെടുത്ത് വെട്ടിത്തിരിഞ്ഞ് വാൾ വീശി ചാടി വീണ് ചാടി വെട്ടി.
ഗുരുക്കളെ, ഇതാ ചിക്കൻ ഫ്രൈ.
എടാ, തീറ്റ കാണുമ്പോ അഭ്യാസം മറക്കരുത്. ഉം തുടരട്ടെ. അയ്യോ, വിശന്നിട്ട് വയ്യ.
അവരും കഴിച്ചോട്ടെ ഗുരുക്കളെ.
ഏയ് പാടില്ല, ഇനിയും തെളിയാനുണ്ട്. മെയ് കണ്ണാകണം. ഇടത് വെട്ടി വലത് വെട്ടി ഇടം നോക്കി പൂഴിക്കടകൻ. ഇന്നാ പിടിച്ചോ.
ഇത് ഏതടവാണ് ആശാനെ?
ഇതാടാ കോഴിക്കടകൻ. പൊരിച്ച കോഴിലാട്ടാ ചെക്ക പൂഴിക്കടകൻ കളിക്കുന്നത്. ഒഴിഞ്ഞു മാറി കടകം മറിഞ്ഞ് മറിഞ്ഞു വെട്ടി ഇരുന്ന് വെട്ടി.
ഇരുന്ന് വെട്ടി കിടന്ന് വെട്ടി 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 വിഴുങ്ങിയിരിക്കുന്ന ഇരിപ്പ് കണ്ടില്ലേ? വന്നപ്പോ ഞാഞ്ഞൂല് പോലെ ഇരുന്നതാ, ഇപ്പൊ ശീമപ്പന്നി പോലെ കൊഴുത്തു. കളരി മാത്രം കൊഴുത്തില്ല.
അതെന്താ മുതലാളി അങ്ങനെ പറയുന്നത്? ഞാനും എന്റെ ശിഷ്യഗണങ്ങൾ കൂടിയല്ലേ വടംവലിയിൽ വിജയം കൊയ്ത് ഉത്സവം മാടശ്ശേരിക്ക് നേടി തന്നത്.
ഓ ഓ ഞാൻ ആ പഴക്കൊലയെ കൊണ്ട് വന്നില്ലായിരുന്നേ കാണായിരുന്നു. ഉം വെട്ട് വെട്ട്, തേനക്കെട്ടുണ്ടാതെ നോക്കണം, ഉത്സവം അടുക്കാറായി. പോയി വെട്ടടോ.
വെട്ടടാ വെട്ട്.
ഉം ബുക്ക് ചെയ്തല്ലോ. പത്ത് ദിവസവും കലാപരിപാടികൾ ഉണ്ടായിരിക്കുമല്ലോ.
ആ പത്ത് ദിവസവും കലാപരിപാടികൾ ഉണ്ടാവില്ല.
ആ ഏ
ആരെങ്കിലും വിളിച്ചാ വരുമോ? അത്രയ്ക്കും പ്രസിദ്ധാണല്ലോ ഇവിടുത്തെ കാര്യങ്ങള്.
ഒണ്ണാം കട്ട. പിന്നെ താൻ എന്തോന്നല്ല താനാ പോയത്? ഒരു പരിപാടിയില്ലേ ഞാനൊരെണ്ണം നടത്തും. മനുഷ്യനെ ജീവനോടെ കത്തിക്കുന്ന.
ഏ മാജിക്കാ?
അല്ല ശരിക്കും തന്നെ.
ആരെ കത്തിക്കും? ഏ
വേറെ ആരെയും കത്തിച്ചാ പെട്ടെന്ന് കത്തില്ല.
ഭഗവതി. ഓ
സ്റ്റേജിലിട്ടാണോ മുതലാളി കത്തിക്കുന്നത്?
കൂട്ടത്തിൽ നിന്നെയും കത്തിക്കും.
കൊച്ചുതമ്പി, എന്താടാ കൊല്ലലും കത്തിക്കലും അല്ലാതെ വേറെ ഒന്നും നിന്റെ നാവിൽ വരില്ലേ? പിള്ളേ, താൻ ഗീതുമോളെ കണ്ടുവോ?
കണ്ടു. ഇത്തവണ ഉത്സവത്തിന് ഗീതുമോള് വരും.
ഗീതുവിനോട് മാടശ്ശേരിയിലേക്ക് തന്നെ വരണമെന്ന് പറഞ്ഞില്ലേ?
അതെന്തിനാ പ്രത്യേകം പറയുന്നത്? ഇതല്ലേ അവളുടെ വീട്.
ഗീതുവിനെ പാലത്തറയിലേക്ക് കൊണ്ടുപോകുമെന്ന് ആ പാലുണ്ണിയും ശ്രീധരനുണ്ണിയും പലയിടത്തും പറഞ്ഞതായിട്ട് അറിഞ്ഞു.
ഏത് ഗോത്താഴത്ത് വേണേലും പറയട്ടെടി, ഇത് വരുന്നത് ഇങ്ങോട്ട് തന്നെയാ. മറിച്ചാവണമെങ്കിൽ ഈ മാടശ്ശേരി കൊച്ചു തമ്പിയെ കൊല്ലണം. ആ
എന്റെ ഭഗവതി, ഇനി ഗീതുമോള് വരുമ്പോ എന്തൊക്കെ കുഴപ്പങ്ങളാണാവോ ഉണ്ടാവാൻ പോണേ. ഏ ഓ എന്റെ അമ്മോ.
ഞാൻ നോക്കട്ടെ, ഞാൻ നോക്കട്ടെ.
ആഹാ, ഈ എക്യുപ്മെന്റ് എന്റെയാ.
എന്റെ വാതുകാശ് ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്.
എന്നാ പിന്നെ പാതി ഓടിച്ചു തരാം.
നോക്ക്, കഴിഞ്ഞ ഒരാഴ്ചയായി ഞാൻ എന്തെങ്കിലും കണ്ടിട്ട്. എന്തായി, ഡ്രസ് അഴിച്ചോ?
അഴിച്ചു തുടങ്ങി.
അതെ, കുളി തുടങ്ങിയോ?
തുടങ്ങും.
ഛേ, ഇനി ഇതാ ഞാൻ നോക്കട്ടെ നോക്കട്ടെ ഞാൻ നോക്കട്ടെ.
അവര് ഡ്രസ് അഴിച്ചു, പക്ഷെ പിന്നെ ഇട്ടു.
ഛേ ഛേ, ഡ്രസ് ഇട്ടുണ്ട് കുളിക്കാൻ പോടാ. അയ്യേ, ഇതെന്താ കുട്ടികൾ ഇങ്ങനെ ഒരു സംസ്കാരം ഇല്ലാതെ? ഞാൻ ഒന്ന് നോക്കിട്ട് വരാടാ. ഓ, ഇതൊന്നുകൂടെ വാങ്ങിച്ചേ പറ്റൂ. മതി മതി, ഈ പക്ഷികളെ നോക്കിയത് മതി. ഇവൻ എപ്പോഴും ഇങ്ങനെ ഈ കിളികളെ വാച്ച് ചെയ്തോണ്ടിരിക്കും.
കംപ്ലീറ്റ് ഡ്രസ് മാറിക്കഴിഞ്ഞടാ.
ഡ്രസ്സല്ല ഡ്രസ്സല്ല, തൂവൽ തൂവൽ. പക്ഷികൾ തൂവലല്ലേ പൊഴിക്കുന്നത്.
തൂവല് മുഴുവൻ പൊഴിച്ച് കുളി തുടങ്ങി മോനെ.
അത് പിന്നെ കിളിയൊക്കെ കുളിക്കട്ടെ, ഇത് കിളികൾ കുളിക്കുന്ന സീസണാ.
വ്യത്യസ്തങ്ങളായ കുളികള്.
കിളികൾ വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കുക.
സോപ്പ് തേച്ച് തുടങ്ങി മോനെ.
അതോ ഈ സോപ്പ് തിന്നുന്ന പക്ഷികളുണ്ട്. പട്ടി.
ഇതെന്റെ അല്ല, ഇവന്റെയാ. വൃത്തികെട്ടവൻ ശവം.
എന്റെ അല്ല, പകുതി കാശ് എന്റെ ഉള്ളൂ, അതെ
ബാക്കി പകുതി ഇവന്റെയാ.
ഓ, നിങ്ങൾ കിളികൾ നോക്കായിരുന്നല്ലേ?
അതെ.
ഞങ്ങള് കരുതി ഹോസ്റ്റൽ മുറികളും കുളിമുറിയും ഒക്കെ നോക്കുകയാണെന്ന്.
അയ്യേ ചേച്ചി, എന്താ ഈ പറയുന്നത്? ഞങ്ങൾ അങ്ങനെയൊക്കെ നോക്കൂ സിസ്റ്റേഴ്സ്.
യവൻ ചിലപ്പോ നോക്കും സിസ്റ്റേഴ്സ്. അതുകൊണ്ടാണ് അവൻ ഇഷ്ടിയൊക്കെ ഇങ്ങനെ കൂട്ടിയിട്ടിരിക്കുന്നത്.
അയ്യേ,
എന്നാണ് ഇഷ്ടപ്പെടുന്നത്? എന്താ എല്ലാരും കൂടി?
ഞങ്ങൾക്ക് നിങ്ങളുടെ ഒരു പ്രോഗ്രാം വേണമായിരുന്നു.
അയ്യോ sorry sisters, ninety six end വരെ ഒരു രക്ഷയില്ല, കംപ്ലീറ്റ് ബുക്കിംഗ് ആയി പോയി.
സത്യം പറഞ്ഞാ ഞങ്ങൾക്ക് മൂത്രമൊഴിക്കാൻ പോലും പറ്റാറില്ല.
അയ്യോ, അതെ.
അയ്യോ, വല്ല ഡോക്ടേഴ്സിനെയും കാണിച്ചൂടെ?
അയ്യോ, ഇത് അസുഖമല്ല, ഞങ്ങൾക്ക് അത്രയ്ക്ക് തിരക്കാണെന്ന് വ്യക്തമാക്കുകയായിരുന്നു.
അതെ അതെ, ഏതായാലും നിങ്ങൾ ഇത്ര ബുദ്ധിമുട്ടി വന്ന സ്ഥിതിക്ക് കൊല്ലത്ത് ഞങ്ങൾ ബുക്കിംഗ് ഓഫീസിൽ നിന്ന് വിളിച്ചു നോക്കട്ടെ. ഹലോ, അതെ അതെ, കൊച്ചിൻ ബ്രദേഴ്സാണ്. ഈ വർഷം നമുക്ക് ഒരു ദിവസമെങ്കിലും ഒഴിവുണ്ടാവോ?
ബില്ലടയ്ക്കാത്തോണ്ട് അവരിന്ന് രാവിലെ വന്ന് കട്ട് ചെയ്തിട്ട് പോയുള്ളൂ. ഓവറായിരുന്നു കേട്ടോ.
ഈ തിരക്കേറൻ കട്ട് ചെയ്തത് പോലും അറിഞ്ഞില്ല.
നിങ്ങൾ പറഞ്ഞോളൂ.
ഞങ്ങൾക്ക് നിങ്ങളുടെ ഒരു പ്രോഗ്രാം വേണം.
ഹോസ്റ്റലില്ല? എന്തേ?
ഹോസ്റ്റലില്ല?
അല്ലല്ല, ഉത്സവത്തിന് ഞങ്ങളുടെ ഒരു ഫ്രണ്ടിന്റെ നാട്ടില്.
ഏത് ഫ്രണ്ടിന്റെ?
വൃത്തികേട് പറയാത്ര വൃത്തികെട്ടവനെ.
ഫ്രണ്ട് എന്ന് പറയുന്ന വൃത്തികേടാണോ?
അതെ.
എന്ത്?
ഏത് ഫ്രണ്ടിന്റെയാ?
ഗീതുവിന്റെ. ഞങ്ങൾ എല്ലാവരും പോകുന്നുണ്ട് സ്പെഷ്യൽ ബോട്ടില്.
വരുമെങ്കിൽ നമുക്ക് ഒരുമിച്ച് പോവാം.
ആ, നല്ല സ്ഥലാ പുതുക്കോട്ട.
ഏതാ ഈ സ്ഥലം?
അപ്പോ വരുമല്ലോ.
തീർച്ചയായിട്ടും വരും, വരാതെ പറ്റില്ലല്ലോ.
ശരി, അപ്പോ ഞങ്ങൾ ഇറങ്ങട്ടെ.
അല്ല, ഈ അഡ്വാൻസ് ഒന്നും കൊണ്ടുവന്നില്ലേ?
അഡ്വാൻസോ?
ആ
അയ്യോ, ഞങ്ങൾ കൊണ്ടുവന്നില്ല. അവിടെ ചെന്നിട്ട് മൊത്തമായിട്ട് തരാം.
ഓ, അത് മതി, അത് മതി.
ശരി, അപ്പോ വരട്ടെ.
ആ ശരി ശരി, thank you.
ഓ ഓ ഓ Advance കൊണ്ടുവരാ വന്നിരിക്കുന്നു ഒരുങ്ങി കെട്ടി.
ഇത്രയും പെൺപിള്ളേരുടെ മുമ്പിൽ വെച്ചാണ് അഡ്വാൻസ് ചോദിക്കുന്നത്.
അഡ്വാൻസ് വെച്ചാൽ എന്താ?
ചോദിക്കാൻ പാടില്ല, അതിന് കാരണമുണ്ട്.
അതെന്ത്? എന്ത് കാര്യം?
ഗീതുവിന്റെ നാട്ടിലാ പ്രോഗ്രാം ബുക്ക് ചെയ്തിരിക്കുന്നത്.
അതിന് എനിക്കെങ്ങനെ അറിയാം?
ആരാ ഗീതു നിനക്കറിയാമോ? ഞാൻ പ്രേമിക്കുന്ന പെണ്ണ്.
പ്രേമോ?
ഈ പ്രോഗ്രാം ബുക്ക് ചെയ്യലും ഒന്നിച്ചുള്ള യാത്രയൊക്കെ ആ പ്രേമത്തിന്റെ ഒരു ഭാഗമല്ലേടാ തെണ്ടി.
എന്ത് ഇതെന്റെ അച്ഛൻ? പ്രേമവും കഥാപ്രസംഗവും തമ്മിൽ എന്ത് ബന്ധം?